രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് U A ഇയിലെത്തി. അബുദാബി വിമാനത്താവളത്തിൽ U A E President Sheikh Mohammed bin Zayed Al Nahyan Donald ട്രംപിനെ സ്വീകരിച്ചു. യു എ ഇയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഓർഡർ ഓഫ് സയ്യിദ് ബഹുമതി ട്രംപിന് യു എ ഇ പ്രസിഡന്റ് കൈമാറി.
പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം ഔദ്യോഗിക സന്ദർശനത്തിനായി ഒരു യു എസ് പ്രസിഡന്റ് യു എ ഇയിലെത്തിയപ്പോൾ മനസ്സു നിറഞ്ഞാണ് യു എ ഇ സ്വീകരിച്ചത്. അമേരിക്കൻ പ്രസിഡന്റിനോടുള്ള ആദരസൂചകമായി യു എ ഇയുടെ വ്യോമാതിർത്തി മുതൽ യു എ ഇ സൈനിക വിമാനങ്ങൾ അകമ്പടിക്കെത്തിയിരുന്നു. തുടർന്ന് അബുദാബി വിമാനത്താവളത്തിൽ U A E President Sheikh Mohammed bin Zayed Al Nahyan നേരിട്ടെത്തി ട്രംപിനെ സ്വീകരിച്ചു. അബുദാബി ഉപഭരണാധികാരിയും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവുമായ ഷെയ്ഖ് തൻഹൂൻ ബിൻ സായിദ്, ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ ഷെയ്ഖ് അബ്ദുള്ള ബിൻ സായിദ് എന്നിവരടക്കം പ്രമുഖരും വിമാനത്താവളത്തിലെത്തിയിരുന്നു. തുടർന്ന് അബുദാബി ഗ്രാൻഡ് മോസ്കിലെത്തിയ ട്രംപ് യു എ ഇ പ്രസിഡന്റുമായി കൂടിക്കാഴ്ച നടത്തി. ഖസർ അൽ വതനിൽ അത്താഴ വിരുന്നും നടന്നു. ഊർജം, വ്യവസായം, നിർമ്മിത ബുദ്ധി എന്നിവയുൾപ്പെടെ വിവിധ മേഖലകളിൽ യു എ ഇ യു എസുമായി സഹകരിക്കുന്നുണ്ടെന്നും അടുത്ത പത്തു വർഷത്തിനുള്ളിൽ ഒന്ന് ദശാംശം നാല് ട്രില്യൺ ഡോളർ യു എ ഇ നിക്ഷേപിക്കുമെന്നും ഷെയ്ഖ് മുഹമ്മദ് പറഞ്ഞു. നേരത്തെ അഞ്ചു ലക്ഷം എൻവിഡിയ ചിപ്പുകൾ ഇറക്കുമതി ചെയ്യാൻ യു എസുമായി യു എ ഇ ഒരു പ്രാഥമിക കരാറിലെത്തിയിരുന്നു. ഇതുൾപ്പെടെ കൂടുതൽ വിഷയങ്ങളിൽ ഇരു രാജ്യങ്ങളും സഹകരിക്കാൻ ധാരണയാകും. ഗൾഫ് സന്ദർശനത്തിന് തൊട്ടു മുൻപായി യു എ ഇക്ക് ആയുധങ്ങൾ വിൽക്കാൻ ഉൾപ്പെടെ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അനുമതി നൽകിയിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. ഏകദേശം ഒന്ന് ദശാംശം നാല് മില്യൺ ഡോളറിന്റെ ആയുധ വിൽപ്പനയ്ക്കാണ് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അംഗീകാരം നൽകിയത്. ഗൾഫ് പര്യടനത്തിന്റെ ഭാഗമായി സൗദി അറേബ്യയും ഖത്തറും സന്ദർശിച്ച ശേഷമാണ് ട്രംപ് ഇന്ന് അബുദാബിയിലെത്തിയത്. സന്ദർശനം പൂർത്തിയാക്കി നാളെ ഉച്ചയോടെ ട്രംപ് തിരിച്ചു പോകും. Twenty four Dubai.